Hi friends, welcome back to my family. ഇന്ന് ഗുരുവായൂർക്ക് പോവുകയാണേ. പെട്ടെന്നുണ്ടായ തീരുമാനം കേട്ടോ. അതുകൊണ്ട് ഒരുക്കങ്ങളൊന്നും വല്ല നടന്നിട്ടില്ല. അപ്പോൾ രാവിലെ കുളി കഴിഞ്ഞൊരു അഞ്ചര കഴിഞ്ഞ ശേഷമാണ് പോണത്. വിളക്കൊക്കെ കത്തിച്ച് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിന്നപ്പോഴൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. വണ്ടി കയറി പോന്നപ്പോഴേക്കും മഴയൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാറിൻ്റെ പിൻസീറ്റിലിരുന്നിട്ടാട്ടോ ഞാൻ വീഡിയോസൊക്കെ എടുക്കണത്. അതുകൊണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവേ. മക്കളെ ഇവക്കുട്ടി ഉറങ്ങായതുകൊണ്ട് ഞങ്ങൾ ഞാൻ ബാക്കിലേക്ക് ഇറങ്ങിയിരുന്നു. നന്ദുട്ടിയായിട്ടാണ് മുന്നിലിരുന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി. നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു കേട്ടോ. ഈ മഴ എൻ എച്ചിക്ക് ഇങ്ങോട്ട് കയറിയപ്പോൾ നല്ല സുഖമായിട്ട് പോകാൻ പറ്റിയിട്ടോ. ബ്ലോക്കും കാര്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ രാവിലെ ബ്ലോക്കൊന്നുമില്ല. നല്ല നല്ല സുഖമായിട്ട് പോകാൻ പറ്റി. നല്ല കോടമഞ്ഞൊക്കെ മൂടിയിട്ടുള്ള വെള്ളക്കെട്ടുകളും അങ്ങനെ ഒരുപാട് കാഴ്ച ഉണ്ടായിരുന്നു കേട്ടോ പോണ വഴിക്ക്. രാവിലെ തന്നെ ആയതുകൊണ്ട് ചെറുതായിട്ട് മഴയൊക്കെ ചാറ്റുണ്ടായിരുന്നു കേട്ടോ. ചില സമയത്ത് ചാറ്റും നിൽക്കും അങ്ങനെ. എന്നാലും നല്ല ശക്തമായ മഴയൊന്നും കിട്ടിയിട്ടില്ലേ. നല്ല കോടമഞ്ഞും കണ്ട് കണ്ട് ഞങ്ങളിങ്ങനെ യാത്രയായി. പിന്നെ പെട്ടെന്നുണ്ടായ യാത്ര ആയതുകൊണ്ട് അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം നാളെ കണ്ണനെ കാണാൻ പോവും, ഗുരുവായൂർ എത്താൻ പറ്റുമെന്നൊന്നും ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പെട്ടെന്നുണ്ടായ ഒരു പോരലായതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ടേ. അമ്പലനടയിലെത്തിയ കുറച്ച് മുല്ലപ്പൂ വാങ്ങണം കേട്ടോ. പിന്നെ താമരപ്പൂ വാങ്ങി കണ്ണന് വേണ്ടി. ഞങ്ങൾ പിന്നെ വേഗം ചെരുപ്പും ഫോണൊക്കെ ക്ലോക്ക് റൂമിൽ ഏൽപ്പിച്ച് വേഗം കണ്ണനെ കാണാൻ വേണ്ടി ക്യൂ നിന്നു കേട്ടോ. ഒരു രണ്ട് രണ്ടര മണിക്കൂറടുത്തൊക്കെ നിന്നിട്ടുണ്ടാവേ. ഇപ്രാവശ്യം ഞങ്ങൾ അവിടെ നിന്ന് തന്നെ പ്രസാദോട്ട് കഴിച്ചു കേട്ടോ. വലിയ തിരക്കൊന്നുമില്ലെന്ന് തിരിച്ചു പോരേണ്ട ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് സമയം വരെ നിൽക്കേണ്ടി വന്നിട്ടുള്ളൂ. അധികം സമയം നിൽക്കേണ്ടി വന്നിട്ടില്ല. ചോറിൻ്റെ കൂടെ കണ്ണനെ നേരിച്ച പ്രസാദം ഉണ്ടായിരുന്നു കേട്ടോ. പായസം പിന്നെ പഴമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഈ കാഴ്ച ആദ്യമായിട്ടാട്ടോ ഈ പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കണതൊക്കെ കാണുന്നത്. ഭക്ഷണം കൊടുത്ത് അവർ കയ്യിലൊക്കെ ഇരുന്ന് കഴിക്കണതൊക്കെ കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഒരുപാട് പ്രാവുകൾ വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ അമ്പലക്കുളത്തേക്ക് ഇറങ്ങിട്ടോ. അധികം ഇറങ്ങാൻ പറ്റൂല, രണ്ട് സ്റ്റെപ്പ് നല്ല അഴുക്കലാണ്. നല്ല മീനുകൾ, നിറയെ മീനുകൾ ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ തുടങ്ങി ഇരിക്കുന്നുണ്ട് കേട്ടോ ആ ആളവിടെ. ഏതോ ഒരു ദേശാടന പക്ഷി. നിറയെ മീനുണ്ട് കേട്ടോ കുളത്തിൽ. കുറേ വലിയ വലിയ മീനുകളും ചെറുതും ഒക്കെ ഉണ്ട്. ധാരാളമായിട്ട് മീനുകളുണ്ട്. ഒന്നും കൂടെ അവിടെ പോയി തൊഴണമെന്ന് തോന്നിട്ടോ. കണ്ണൻ്റെ സന്നിധിയിൽ നിന്ന് നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ എന്തോ ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് കേട്ടോ. ഞാൻ തൊഴുത് വരുന്നത് കണ്ട് അതേപോലെ നന്ദുട്ടി വന്നു കേട്ടോ. ഓക്കൊന്ന് തൊഴണം അമ്മ പറഞ്ഞാണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും മാത്രമേ തൊഴുതിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ തൊഴുത് പിന്നെ പാൽപ്പായസം മേടിക്കാൻ വേണ്ടി പോയിട്ടോ. പാൽപ്പായസത്തിന് ഷീട്ടാക്കി കുറച്ച് സമയം വരിയൊക്കെ നിന്ന് പാൽപ്പായസവും മേടിച്ച് ഞങ്ങൾ തിരിച്ചു കേട്ടോ. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ അടിപൊളിയായിട്ട് അരങ്ങേറ്റം നടക്കുകയാണ് കേട്ടോ കുട്ടികളെ. നല്ല ഭംഗിയുള്ള പരിപാടികളായിരുന്നു. കുറച്ച് സമയമൊക്കെ കണ്ടു നിന്ന് ഞങ്ങൾ തിരിച്ചു. സമയം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോഴേക്കും വരി കൂടി പോകട്ടോ. കണ്ണനെ കാണാനുള്ള വരി അങ്ങ് നീണ്ടു നീണ്ടു പോയിട്ടുണ്ടേ.
ഞങ്ങൾ ഇതേപോലെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടുന്ന് മേടിച്ച് ഞങ്ങൾ തിരിച്ചു പോരാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. കണ്ണനെ കൺകുളിർക്കെ കണ്ടതിൽ ഭയങ്കര സന്തോഷമായിട്ടോ. നല്ല ഹാപ്പി ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നേ. പിന്നെ ഈ കവാടം പണി ചെയ്യണ സമയത്ത് ഞങ്ങൾ പോയിട്ടുണ്ട്. പൂർത്തിയായതിനു ശേഷം ഫസ്റ്റായിട്ടാട്ടോ ഇവിടെ കാണുന്നത്. ഗുരുവായൂരപ്പനെ കൺകുളിർക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങിട്ടോ. പിന്നെ വണ്ടിയുടെ അടുത്തേക്ക് പോയി. ദേവസ്വത്തിൻ്റെ പാർക്കിങ്ങിലാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത് വണ്ടി. അപ്പോൾ ഞങ്ങൾ ലിഫ്റ്റിൽ പോയി. മൂന്നാം നിലയിലായിരുന്നു വണ്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ ലിഫ്റ്റിൽ ഞങ്ങൾ പോയി അവിടെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ യാത്ര ആയത് മമ്മിയൂരിക്കാട്ടോ. ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുതാൽ പിന്നെ മമ്മിയൂരും കൂടെ പോകണമെന്നല്ലേ. അപ്പോൾ ഞങ്ങൾ നേരെ പോയി മമ്മിയൂർ തൊഴുത് അതേപോലെ വേഗം സ്പീഡ് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നേ. ഇത് മമ്മിയൂരത്തെ ക്ഷേത്രക്കുളം കേട്ടോ. വലിയ ക്ഷേത്രക്കുളം ആണേ. വലിയ നല്ല ഭംഗിയുള്ള ഒരു കുളമായിരുന്നേ. അപ്പോൾ ഗുരുവായൂരപ്പനെ മമ്മിയൂരും ഒക്കെ കണ്ട് തൊഴുത് നല്ല സന്തോഷമായിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ യാത്രയായി. ആദ്യമായിട്ടാണ് ഞങ്ങളെ ഈ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടാക്കണേ. Thanks for watching.